ഓർമ്മയ്ക്കായി ഭാഗം 82. മോനെ, അവൻ്റെ വരവ് അത് വെറുതെയല്ല. അവൻ എത്രമാത്രം അമ്മുവിനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാവുന്നതാണ്. അവന് ഭ്രാന്താണ് അപർണ എന്ന് പറഞ്ഞ. അതുകൊണ്ട് അവൻ എന്ത് വില കൊടുത്തും അവനത് തിരിച്ചു പിടിക്കാൻ നോക്കും. പിന്നെ അവൻ പഴയ കാര്യങ്ങൾ പെട്ടെന്ന് അവളുടെ മുന്നിൽ തുറന്ന് പറയില്ല. ഞങ്ങളുടെ ഒപ്പം തന്നെ ഡോക്ടറും അവന് കൊടുത്തിരുന്ന വാണിംഗാണത്. പിന്നെ ഡോക്ടറായ അവന് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയാവുന്നത് കൊണ്ട് അവനത് തെറ്റിക്കാൻ സാധ്യതയില്ല. പക്ഷേ അവന് വിശ്വസിക്കാൻ പറ്റില്ല, ശ്രീവിദ്യ പറഞ്ഞു. അമ്മ എന്തിനെയാണ് ഇപ്പോൾ പേടിക്കുന്നത്? കൂടിപ്പോയാൽ അവൻ എന്താ പറയാൻ പോകുന്നത്? അപർണ അവൻ്റെ ഭാര്യയായിരുന്നു എന്നോ? ആൽഫി ചോദിച്ചു. മോനെ, അത് അമ്മ ഒരിക്കലും അംഗീകരിക്കില്ല. ഒരു പക്ഷേ അവളുടെ മനസ്സിനത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല മോനെ. അമ്മ, എനിക്കറിയാം. അമ്മ പറഞ്ഞു തന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ പേടിക്കുന്നത്? ഇപ്പോൾ അവൾ നിയമപ്രകാരം എല്ലാം ഈ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ ഭാര്യയായി. ഇനി അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല. എന്നെ വിട്ട് അവൾ പോവുകയുമില്ല. അറിവില്ലാത്ത പ്രായത്തിൽ, അതായത് പ്രായപൂർത്തി ആകാത്ത പ്രായത്തിൽ, അവളുടെ അനുവാദം പോലും ചോദിക്കാതെ അവളെ കൊണ്ടുപോയി വിവാഹം കഴിച്ചു എന്ന് അവൻ പറയുന്നു. അതിന് യാതൊരു തെളിവോ രേഖകളോ ഒന്നുമില്ല. അത് അവൾക്ക് ഓർമ്മ പോലും ഇല്ലാതിരുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമ്മു നമ്മളെ വിട്ട് അവൻ്റെ കൂടെ പോകുമെന്ന പേടി അമ്മയ്ക്ക് വേണ്ട. ആരെ വിട്ടു പോകാൻ നോക്കിയാലും ഈ എന്നെ വിട്ട് അവൾക്കിനി പോകാൻ പറ്റില്ല. അതെനിക്ക് ഉറപ്പാണ്. ആത്മവിശ്വാസത്തോടെ പറയുന്ന അവനെ കണ്ടപ്പോൾ ശ്രീവിദ്യയ്ക്കും ചന്ദ്രശേഖരനും സന്തോഷമാണ് തോന്നിയത്. ഇച്ചായ. അപ്പോഴാണ് അമ്മു ആൽഫിയെ വിളിക്കുന്നത് കേൾക്കുന്നത്. മോൻ ചെല്ല്, അവൾ വിളിക്കുന്നുണ്ട്. ശ്രീവിദ്യ പറഞ്ഞതും ആൽഫി അവിടെ നിന്നും റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഫ്രഷായി പുറത്തേക്ക് വന്ന അമ്മുവിനെ. എന്തുപറ്റി? അവൻ ഡോർ അടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കെന്തോ പേടി പോലെ തോന്നുന്നു ഇച്ചായ, അവൾ പറഞ്ഞു. എന്താ അമ്മു, എന്താ നിനക്ക് പേടി തോന്നുന്നത്? ആൽഫി ചോദിച്ചു. അയാള് അഗ്നിദേവ് എന്നെ എന്തിനാ അയാള്? ഞാൻ ഇച്ചായൻ്റെ ഭാര്യയാണെന്ന് അയാൾക്കറിയാം. എന്നിട്ടെന്തിനാ അയാൾ എന്നെ കൊണ്ടുപോകാൻ നോക്കുന്നത്? ഈ സ്വത്തിനു വേണ്ടിയാണോ? ഇത് നമ്മുടെയല്ലേ, എൻ്റെ അമ്മയുടെയല്ലേ? നമ്മൾ എന്തിനാ അയാൾക്കത് കൊടുക്കുന്നത്? പകയും പ്രതികാരവും വീട്ടാൻ ഒരു പെണ്ണായ എന്നെ എന്തിനാ അയാള്?
ഞാൻ ഇച്ചായൻ്റെ അല്ലേ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അതെ, നീ എൻ്റെയാണ്. അതിപ്പം മറക്കുന്നത് അഗ്നിദേവല്ല, നീയാണ്, എൻ്റെ അമ്മുവാണ് അത് മറന്നു പോകുന്നത്. നീ എൻ്റെയാണ്, ഞാൻ നിൻ്റെയും. അപ്പോൾ നമുക്കിടയിലേക്ക് മറ്റൊരാൾ കടന്നു വന്നാൽ എന്താ ചെയ്യേണ്ടത്? ആൽഫി ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കി. മനസ്സിലായില്ലേ? ഇപ്പോൾ അഗ്നിദേവ് നിന്നെ വേണമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു നിന്നാൽ ഞാൻ വിട്ടുകൊടുക്കണോ? അങ്ങനെയാണെങ്കിൽ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവിടെ ഒരാളുണ്ടല്ലോ നരിക്കുന്നൽ വീട്ടിൽ. അവൾ വന്ന് എന്നെ വിട്ടുകൊടുക്കാൻ പറഞ്ഞാ നീ എന്നെ വിട്ടുകൊടുക്കോ? ആൽഫി ചോദിച്ചതും അവൾ അവൻ്റെ കവളിൽ പതിയൊന്ന് തല്ലി. അവൻ്റെ കണ്ണുകളിലേക്ക് കൂർപ്പിച്ചു നോക്കി. എന്തു പറ്റി? അങ്ങനെ പറയാൻ പോലും നീ എന്നെ സമ്മതിക്കുന്നില്ല. അപ്പോ ഞാൻ എങ്ങനെയായിരിക്കണം ഇതിന് പ്രതികരിക്കേണ്ടത്? ഞാൻ നിന്നോട് എങ്ങനെയായിരിക്കണം ഇങ്ങനെ കാണിക്കുന്നതിന് പ്രതികരിക്കേണ്ടത്? ആൽഫി ചോദിച്ചു. എനിക്കറിയില്ല. അയാളെൻ്റെ മുഖത്തേക്ക് നോക്കുന്നു ഇച്ചായ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. എനിക്കതുകൊണ്ട് കാണുമ്പോൾ വല്ലാത്ത വെപ്രാളം പോലെ തോന്നുന്നു. അത് എപ്പോഴുമില്ല, ചില സമയങ്ങളിൽ മാത്രം, അവൾ പറഞ്ഞു. അതെല്ലാം എൻ്റെ അമ്മുവിൻ്റെ തോന്നലാണ്, കാര്യമാക്കണ്ട. ഞാനിപ്പോൾ കൂടെയുണ്ട്. എപ്പോഴും ഞാനില്ലെങ്കിലും നിന്നെ നിനക്ക് സംരക്ഷിക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഞാനത് കണ്ടതല്ലേ കഴിഞ്ഞ ദിവസം രാവിലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വെച്ച് അവനോട് നീ സംസാരിക്കുന്നത് മുഴുവനും ഞാൻ ഇവിടെ നിന്ന് ഈ ബാൽക്കണിയിൽ നിന്ന് കേട്ടതല്ലേ? എന്നിട്ട് അന്നൊന്നും കണ്ടില്ലല്ലോ ഈ പേടി? അവൻ ചോദിച്ചു. ചില സമയങ്ങളിലാണ് എനിക്ക് അയാളെ കാണുമ്പോൾ ഒരു പേടി തോന്നുന്നത്. പേടിയെന്ന് അതിനെ പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ആ വികാരം എന്താണെന്ന് എനിക്കറിയില്ല. ഇഷ്ടമല്ല അയാളെ. അയാളുടെ നോട്ടവും സംസാരവും ഒന്നും എനിക്ക് ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. അതിന് അവനെ ഇഷ്ടപ്പെടാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞോന്ന്? നീ എൻ്റെയാണ്. അവളുടെ അരയിൽ പിടിച്ച് ഒന്നുകൂടി അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, നീ എൻ്റെ മാത്രമാണ്. അവൻ ഒരു കൈകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മറു കവിളിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ മാത്രം. ഈ നരിക്കുന്നേൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിൻ്റെ ചൂടും ചൂരും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരേയൊരു പെണ്ണ്, അതാണ് നീ. എന്നെ അറിഞ്ഞ് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്നെ അറിഞ്ഞ ഒരേയൊരു പെണ്ണ്, നിന്നെ അറിഞ്ഞ ഒരേയൊരു പുരുഷനും ഞാനാണ്. അതുകൊണ്ട് നീ ആരെയും നോക്കണ്ട.
ആരെയും ഓർത്ത് പേടിക്കണ്ട. നിനക്ക് ചുറ്റും ഒരു കവചം പോലെ നിന്റെ ഇച്ഛാനുണ്ടാകും എപ്പോഴും. ഞാനില്ലെങ്കിൽ കൂടി എൻ്റെ സാമീപ്യം ഇവിടെയുണ്ട്. ഞാൻ കെട്ടിയ ഈ താലിയായിട്ടും, അതും ഒന്നല്ല രണ്ട് താലിയായിട്ട് നിന്റെ കൂടെ ഞാനുണ്ട്. ഈ താലികൾ നിന്റെ കഴുത്തിലുള്ളിടത്തോളം ഞാൻ നിന്റെ കൂടെയില്ലേ? ആ ധൈര്യത്തിന് നിനക്ക് എവിടെ വേണമെങ്കിലും പ്രതികരിക്കാം, സംസാരിക്കാം. നിനക്ക് സ്വയം നിന്നെ സംരക്ഷിക്കാൻ പറ്റും. ഇവിടെ ഇവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിണഞ്ഞ് കൂടെയുള്ളപ്പോൾ അവൻ മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ച് അവരുടെ ആചാരപ്രകാരം കെട്ടിയ ആ താലിമാലയിലേക്കും മൂകാംബികയിൽ വെച്ച് കെട്ടിയ ആ താലിയിലും പിടിച്ച് അവളുടെ മുഖത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ അവളുടെ കണ്ണുകളിൽ നോക്കിയാണ് പറയുന്നത്. അത് അവളിൽ ഒരു ആത്മവിശ്വാസമാണ് കൊണ്ടുവന്നത്. അവളുടെ കണ്ണുകളിലെ തിളക്കത്തിലൂടെ തന്നെ അവനത് മനസ്സിലാക്കാൻ സാധിച്ചു. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ അവളിൽ നിന്നും കുറച്ച് മാറി അവളെ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് കൊണ്ടുവന്ന് അവളെ കിടത്തി. കുറച്ചു നേരം ഒന്ന് കിടക്ക്, കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാം ശരിയാകും, അവൻ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കോ? അവൾ ചോദിച്ചു. ഞാനുണ്ട് കൂടെ, പക്ഷേ ഞാനിപ്പോൾ തന്നെ ഒന്ന് പുറത്തേക്ക് പോകും. ഇനി അങ്ങോട്ട് തിരക്കാണ്, അറിയാലോ. തറവാട്ടിലെ ഒരു കല്യാണമല്ല, നമ്മുടെ വിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ തിരക്ക് നിന്റെ അച്ഛനേക്കാൾ ഇത്തിരി കൂടുതലായിരിക്കും എനിക്ക്. പക്ഷേ എത്ര തിരക്കുണ്ടെങ്കിലും ഈ ഞാൻ ഇവിടെ വന്നേ കിടന്നുറങ്ങും. ബെഡിൽ കിടക്കുന്ന അവളുടെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് ആൽഫി പറഞ്ഞു. അവൾ ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി. വേഗം വരുവോ? അവൾ വീണ്ടും ചോദിച്ചു. വേഗം വരാട്ടോ, കുറച്ച് അറേഞ്ച്മെൻറ്റ്സ്, കുറച്ച് കാര്യങ്ങൾ ആളുകളെ പറഞ്ഞ് ഏൽപ്പിക്കാനുമുണ്ട്, അതിനുവേണ്ടിയാണ് പോകുന്നത്, ആൽഫി പറഞ്ഞു. പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണോ എൻ്റെ കൊച്ചിന്? ആൽഫി ചോദിച്ചു. വേണ്ട, അവൾ തലയനക്കി. അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. എൻ്റെ കൊച്ച് കണ്ണടച്ച് ഉറങ്ങിക്കോ, ഞാൻ എൻ്റെ കൊച്ച് ഉറങ്ങിയിട്ടേ ഇവിടെ നിന്ന് പോകൂ, ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം കൊണ്ടുവന്ന് അവൾ ഉറക്കത്തിലേക്ക് പോയി. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും ആൽഫി അവളെ ബെഡിലേക്ക് കിടത്തി. അവൻ കിടന്നെടുത്ത് ഒരു പില്ലോയും വെച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിൻ്റെ വാതിലടച്ചുകൊണ്ട് അവിടെ നിന്നും താഴേക്ക് പോയി. അമ്മയോട് അമ്മ ഉറങ്ങുകയാണെന്നും ഇടയ്ക്കൊന്ന് നോക്കാനും പറഞ്ഞ് ഏൽപ്പിച്ചാണ് ആൽഫി അവിടെ നിന്നും ഇറങ്ങിയത്.
ഇതേ സമയം അവിടെ നിന്നും പോയ അഗ്നിദേവ് മലരിക്കല്ലെ ആമ്പൽ പാടത്തിനടുത്ത് വണ്ടി നിർത്തി. അവൻ്റെ മനസ്സ് ആകെ ദേഷ്യം കൊണ്ട് കലങ്ങി മറിയുകയായിരുന്നു. വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ തലവെച്ച് അല്പസമയം അവൻ കിടന്നു. പിന്നീട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. വണ്ടിയിൽ ചാരി നിന്ന് ആമ്പൽ പാടത്തിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. അവൻ്റെ മനസ്സിൽ 2 വർഷം മുമ്പ് ഉണ്ടായ ഒരു സംഭവം ഓടി വന്നു. ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെയും അപർണ സുബ്രഹ്മണ്യത്തിനെയും അന്വേഷിച്ച് നടന്ന ആ നാളുകൾ. തൻ്റെ മുന്നിലെത്തിയ അപർണ സുബ്രഹ്മണ്യത്തെ. അന്നവൾ +2 പഠിക്കുന്ന സമയമാണ്. ശ്രീവിദ്യ സുബ്രഹ്മണ്യം തൻ്റെ മകളെ ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് കണ്ണുകളിൽ ലെൻസ് വയ്ക്കുകയും പിന്നെ അവളുടെ കൂടെ നിൽക്കാതെ മാറി നിൽക്കുകയും ചെയ്തത്. സ്വന്തം ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കാളിയാർ മഠത്തിൻ്റെ ബിസിനസ് ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന അഗ്നിദേവ് തൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന പ്രതികാരമോഹമായ അപർണ സുബ്രഹ്മണ്യത്തെ കണ്ടതും അവൻ്റെ മനസ്സിലേക്ക് ആ കുഞ്ഞുമുഖം കയറിക്കൂടിയത് യാദൃച്ഛികമായായിരുന്നു. അന്ന് അവളെ നീലക്കണ്ണോടുകൂടിയാണ് അവൻ കണ്ടത്. ആ നീലക്കണ്ണുകൾ കൊണ്ടുള്ള ആ നോട്ടം അവൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് താൻ അന്വേഷിച്ച് നടന്ന അപർണ സുബ്രഹ്മണ്യം ആണെന്നറിഞ്ഞപ്പോൾ ദേഷ്യമല്ല, മറ്റു പല വികാരങ്ങളുമാണ് അവന് അവളോട് തോന്നിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എക്സാം കഴിഞ്ഞ് സ്കൂളിൽ നിന്നും പുറത്തേക്ക് വന്ന അവൾക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അതും തൻ്റെ മുന്നിൽ വെച്ച്. എന്നും അവളുടെ ക്ലാസ് കഴിയുന്ന ടൈമിൽ അഗ്നി ഉണ്ടാകും അവളുടെ സ്കൂളിന് മുന്നിൽ. അപ്പോഴാണ് കൂട്ടുകാരോട് സംസാരിച്ച് ഒന്നും നോക്കാതെ റോഡ് മുറിച്ച് കടന്ന അവൾക്ക് അങ്ങനെയൊരു അപകടം സംഭവിക്കുന്നത്. അത് കണ്ടതും ഓടി അവളുടെ അടുത്തേക്കെത്തി. ഡോക്ടറായതുകൊണ്ട് പെട്ടെന്ന് അവിടെ വെച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയെങ്കിലും അവളുടെ ബോധം മറഞ്ഞിരുന്നു. നിസ്സാരമെന്ന് തോന്നിക്കുന്നതാണെങ്കിലും തലയടിച്ച് വീണതുകൊണ്ട് തന്നെ ബ്ലഡ് ഒരുപാട് പോകുന്നുണ്ടായിരുന്നു. അവൻ തന്നെയാണ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. തൻ്റെ കാറിൽ ബോധമറ്റ് കിടക്കുന്ന അവളെ കണ്ണീരോടെയാണ് അഗ്നി അന്ന് നോക്കിയത്. കാർ ഓടിക്കുമ്പോഴും ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിയാണ് അവൻ വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നത്. എങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അവളെയും എടുത്തുകൊണ്ട് ICUവിലേക്ക് പോകുമ്പോഴും അവൻ്റെ കണ്ണുകൾ തൻ്റെ കയ്യിൽ തളർന്നു കിടക്കുന്ന അവളിലായിരുന്നു. രക്തം അപ്പോഴും ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകളിൽ അവളുടെ ചുടു രക്തത്തിൻ്റെ ചൂട് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്ന അവളുടെ തലയിലൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെ ചൂട് അവൻ്റെ നെഞ്ചിലൂടെയും ഒഴുകുന്നുണ്ടായിരുന്നു. എങ്ങനെയോ അവളെ ICUവിലെത്തിച്ചു. ഡോക്ടർമാരെല്ലാവരും എത്തി. അഗ്നിദേവിൻ്റെ സാമീപ്യത്തിൽ തന്നെ അവൾക്ക് ഒരു സർജറി നടന്നു. സർജറിക്ക് മുമ്പ് കൺസെൻറ്റിൽ അഗ്നിയാണ് സൈൻ ചെയ്തത്. അവിടെ അവൾ അവൻ്റെ ഭാര്യയാണ് എന്നാണ് അവൻ മെൻഷൻ ചെയ്തത്.
നീണ്ട 4 മണിക്കൂർ നേരം നീണ്ടുനിന്ന സർജറി അഗ്നിദേവും ഉണ്ടായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു ആ സമയം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ പ്രതികാരമോ ആ മന തിരിച്ചു പിടിക്കലോ ഒന്നും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സിൽ തന്നെ നോക്കുന്ന ആ കുഞ്ഞു മുഖമായിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും എപ്പോഴും കണ്ണ് വലിച്ചു തുറന്നു നോക്കിയ ആ നീല കണ്ണുകളായിരുന്നു. സർജറി സക്സസ് ആയിരുന്നു. പക്ഷേ സർജറി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അവൾ കണ്ണ് തുറന്ന് ചുറ്റും നോക്കുന്നത് കണ്ട അഗ്നിക്ക് ചെറിയ സംശയം തോന്നി. മുന്നിൽ നിൽക്കുന്ന ആരെയും അവൾ തിരിച്ചറിയുന്നില്ല. അപകട സ്ഥലത്തുണ്ടായിരുന്ന തൻ്റെ കൂട്ടുകാർ എല്ലാവരും ചുറ്റും നിന്നിട്ടും അവൾ ആരെയും തിരിച്ചറിഞ്ഞില്ല. അത് അഗ്നിയിൽ സന്തോഷമാണ് ഉണ്ടാക്കിയത്. എല്ലാവരും പുറത്തിറങ്ങിയിട്ടും അഗ്നി അവിടെ തന്നെയിരുന്നു. അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന അവളെ അവൻ വാത്സല്യത്തോടെ പ്രണയത്തോടെ നോക്കി. ആരാണെന്ന് അവൾ ചോദിച്ചപ്പോൾ ഞാൻ നിന്റെ ഭർത്താവാണ് എന്നാണ് അഗ്നി പറഞ്ഞത്. അത് കേട്ടത് അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. കുറേ നേരം അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. പിന്നെ വീണ്ടും അവൾ മയക്കത്തിലേക്ക് പോകുന്നത് കണ്ട അഗ്നി ചെറുപുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആരെയും തിരിച്ചറിയാത്ത അവളെ കണ്ടപ്പോൾ അവന് ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. അവന് മാത്രമായിട്ട് അവളെ കിട്ടിയതോർക്കുമ്പോൾ അവനിൽ പ്രണയം എന്ന വികാരം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ആരെയും കാണിക്കാതെ അവൻ തന്നെ ICUയിലും ഹോസ്പിറ്റലിലും നോക്കി. അവളുടെ കൂട്ടുകാർ പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവളുടെ മുത്തശ്ശനും അമ്മയും എല്ലാവരും എത്തുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് മാറിയിരുന്നു. ആരും അറിയാത്തടത്തേക്ക് അവൻ അവളെയും കൊണ്ട് മാറി. അമ്മുവിൻ്റെ അപകട വാർത്ത അറിഞ്ഞെത്തിയ മുത്തച്ഛൻ അവളെ അവളുടെ ഭർത്താവ് കൊണ്ടുപോയി എന്നറിഞ്ഞ ഷോക്കിൽ നിൽക്കുമ്പോൾ അതറിഞ്ഞ് ശ്രീവിദ്യയും അവിടെ എത്തി. തൻ്റെ മകൾ +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മാത്രമാണെന്നും അവൾ വിവാഹിതയല്ല എന്നും മുത്തച്ഛൻ എല്ലാവരുടെയും മുന്നിൽ നിന്ന് പറയുമ്പോൾ ശ്രീവിദ്യ മറഞ്ഞു നിന്ന് തൻ്റെ മകൾക്ക് വേണ്ടി പ്രതികരിച്ചു. താൻ രംഗത്ത് വന്നാൽ അത് എല്ലാവരും അറിയുമെന്നുള്ള പേടിയിലാണ് ആ സമയം ശ്രീവിദ്യ സുബ്രഹ്മണ്യം മറഞ്ഞു നിന്നത്. അതെല്ലാം അറിഞ്ഞ അഗ്നിക്ക് സന്തോഷമാണ് തോന്നിയത്. ഒരിക്കലും അവളെ അന്വേഷിച്ച് അവളെ നേടിയെടുക്കാനായിട്ട് ശ്രീവിദ്യ സുബ്രഹ്മണ്യം നേരിട്ട് രംഗത്ത് വരില്ല എന്നുള്ള ഉറപ്പായിരുന്നു അഗ്നിക്ക്. അതുകൊണ്ട് തന്നെ അവളെയും കൊണ്ട് അവൻ ആരും അറിയാത്ത അവന് മാത്രം രഹസ്യമായി അവൻ വാങ്ങിയ വീട്ടിലേക്കാണ് അവളെയും കൊണ്ട് പോയത്. അഗ്നിയുടെ സ്നേഹത്തിലും പരിചരണത്തിലും പെട്ടെന്ന് തന്നെ അവൾ റിക്കവർ ആവാൻ തുടങ്ങി. ഡോക്ടറായ അഗ്നി അവളെ നല്ല രീതിയിൽ തന്നെ പരിചരിച്ചു. ഡോക്ടർ എന്ന നിലയിലും ഭർത്താവ് എന്ന നിലയിലും കാമുകൻ എന്ന നിലയിലും അവൻ അവളെ നന്നായി തന്നെ ശ്രദ്ധിച്ചു. അവളോടൊപ്പം ഓരോ ദിവസം ചെല്ലുംതോറും അഗ്നിക്ക് പ്രണയം കൂടിക്കൂടി വന്നു.
തന്നെ നിഷ്കളങ്കമായി നോക്കുന്ന ആ പെണ്ണിനോട് അഗ്നിക്ക് അഗാധമായ പ്രണയമായിരുന്നു. അവൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടം, അവൻ കൊടുക്കുന്ന പരിചരണവും സ്നേഹവും എല്ലാം അവളെയും അവനിലേക്ക് ആകർഷിക്കുന്നുണ്ടായിരുന്നു. പതിയെ അവളും അവൻ്റെ ഭാര്യയാണ് എന്ന് പതിയെ അംഗീകരിച്ചു തുടങ്ങുകയായിരുന്നു. അവളുടെ തലയിലെ മുറിവെല്ലാം ഉണങ്ങിത്തുടങ്ങി. അവൾക്ക് അപകടത്തിൽ തലയ്ക്ക് മാത്രമായിരുന്നു പരിക്ക് കൂടുതലും പറ്റിയത്. നടക്കാനൊന്നും അവൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തലയിലെ കെട്ടെല്ലാം അഴിച്ച് അവൾ പഴയ രീതിയിലേക്ക് വന്നു. പക്ഷേ അവൾക്ക് ഓർമ്മ മാത്രം തിരിച്ചു കിട്ടിയില്ല. അഗ്നി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ അവളുടെ തലയിൽ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമാണ് അവൾ വിശ്വസിച്ച് പോന്നിരുന്നത്. തൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് ആ സമയം അവളും വിശ്വസിച്ചു. വിശ്വസിക്കാനായി അഗ്നി അവളുടെ കഴുത്തിൽ ഒരു താലിയും ഒരു മാലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് അവൻ അവളെ അവൻ്റെ ഭാര്യയാണെന്ന് വിശ്വസിപ്പിച്ചത്. അവൻ തന്നെ അവളുടെ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. അവർ രണ്ടുപേരും നിൽക്കുന്ന പല രീതിയിലുള്ള ഫോട്ടോസും ആ വീട് മുഴുവനും അവൻ നിറച്ചു. ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അമ്മു ആ മുറിയിലുള്ള തൻ്റെയും അഗ്നിയുടെയും ഫോട്ടോസെല്ലാം കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പറയുന്നത് അവൾ കൂടുതൽ വിശ്വസിച്ചു തുടങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും അത് കമൻറ്റായിട്ട് പറയാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.